കുരുമുളക് 475, നാടൻ 518, ഗാർബിൾഡ് 561, ജാതി 230, ജാതി തൊണ്ടില്ലാതെ 420, ജാതിപത്രി മഞ്ഞ 1300 രൂപ വരെയും ഫ്ലവർ മഞ്ഞ 1500 രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് 650 രൂപ വരെയും ഫ്ലവർ ചുവപ്പ് 1300 രൂപ വരെയും. ഉണ്ടക്കാപ്പി 175, കൊക്കോ പച്ച 55, കൊക്കോ ഉണക്ക 225 രൂപ വരെയും, അടയ്ക്ക 330 രൂപ വരെയും, പുതിയത് 300 രൂപ. പൈങ്ങ 175, ഇഞ്ചി 50, മഞ്ഞൾ 80, ബോഡ 89, കൊട്ടത്തേങ്ങ 87. കാപ്പിപ്പരിപ്പ് 275, ഏലം പച്ച 1400 രൂപ വരെയും ഏലം ഉണക്ക 2300 രൂപ വരെയും, ഗ്രാമ്പൂ 940, നാടൻ 1040, കളിയടക്ക 225 രൂപ വരെ, പച്ചത്തേങ്ങ 29, കൊപ്ര 101. റബ്ബർ RSS 5 160, RSS 4 164, ISNR 144, 60% latex 119. ഒട്ടുപാൽ 100.